തൃശൂർ ജില്ലയിലും വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കേരളത്തിലുടനീളം ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. 5 ദിവസത്തിനിടെ 7 പേർക്ക് രോഗം പിടിപെട്ടു. തൃശൂർ വാടാനപ്പള്ളിയിൽ ഒരാളുടെ മരണം വെസ്റ്റ് നൈൽ കാരണമാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ആദ്യം രോഗം റിപ്പോർട്ട് ചെയ്തത്. എല്ലാ ജില്ലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊതുക് നിവാരണവും ഉറവിട നശീകരണവുമാണ് പ്രധാന പ്രതിരോധ പ്രവർത്തനം. വെസ്റ്റ് നൈൽ വൈറസിനെതിരായ മരുന്നുകളോ വാക്സിനോ ലഭ്യമല്ല. രോഗലക്ഷണങ്ങൾക്കനുസരിച്ചിട്ടുള്ള ചികിത്സയും പ്രതിരോധവുമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിവേഗം വൈറസ് സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ചികിത്സ നൽകേണ്ടത് അനിവാര്യതയാണ്. 2011-ൽ ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തത്. ജപ്പാൻ ജ്വരത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് ഈ രോഗത്തിന്. എന്നാൽ ജപ്പാൻ ജ്വരം പോലെ ഗുരുതരമാകാറില്ല. പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടണമെന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. ജപ്പാൻ ജ്വരം സാധാരണ 18-ന് താഴെയുള്ളവരെയാണ് ബാധിക്കുന്നതെങ്കിൽ വെസ്റ്റ് നൈൽ പനി മുതിർന്നവരിലാണ് കാണുന്നത്. ജപ്പാൻ ജ്വരത്തിന് വാക്സിൻ ലഭ്യമാണ്. ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് വെസ്റ്റ് നൈൽ പനി പരത്തുന്നത്. തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചിലർക്ക് പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകും. 1% ആളുകളിൽ തലച്ചോറിനെ ബാധിക്കുന്നത് മൂലം ബോധക്ഷയവും ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാം. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇതുവരെ 10 പേർക്കാണ് അസുഖം സ്ഥിരീകരിച്ചത്. മസ്തിഷ്ക ജ്വരം ബാധിച്ചവരിൽ നടത്തിയ പരിശോധനയിലാണ് വെസ്റ്റ് നൈൽ പനി കണ്ടെത്തിയത്. രോഗലക്ഷണങ്ങളുള്ളവരുടെ രക്തം, നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ Regional Viral Research and Diagnostic ലബോറട്ടറിയിലാണ് പരിശോധന നടത്തിയത്. തുടർന്ന് പോസിറ്റീവായവരുടെ സ്രവങ്ങൾ പൂനെ വൈറോളജി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയും അവിടെ നിന്ന് വെസ്റ്റ് നൈൽ പനിയാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ 3 പേർക്കും നന്മണ്ടയിലും കൂടരഞ്ഞിയിലും ഓരോ ആൾക്കുമാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പുറമെ രോഗം സ്ഥിരീകരിക്കാത്ത ഒരു രോഗി സ്വകാര്യ ആശുപത്രിയിലുണ്ട്. തൃശൂരിൽ മരിച്ചയാൾക്ക് പുറമെ വെള്ളാങ്ങല്ലൂരിലും ഒരാൾക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 1937-ലാണ് ഉഗാണ്ടയിൽ ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. 2011-ൽ ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും രോഗബാധയുണ്ടായ പലരിലും രോഗലക്ഷണങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. 1% ആളുകളിൽ തലച്ചോറിനെ ഇത് ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ചിലപ്പോൾ മരണം വരെയും സംഭവിക്കാം. അതേസമയം ജപ്പാൻ ജ്വരത്തെ അപേക്ഷിച്ച് താരതമ്യേന മരണനിരക്ക് കുറവാണ്.